സ്‌നേഹാരാമം നാടിന് സമർപ്പിച്ച് എൻ എസ് എസ് സപ്തദിന ക്യാമ്പിന് സമാപനം. N R City S N V Higher Secondary School N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഴയവിടുതി ഗവൺമെന്റ് സ്കൂളിൽ നടന്ന സപ്തദിന ക്യാമ്പിനാണ് സമാപനമായത്.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, സൗവർണാഭ പരന്നാൽ സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. മനസ്സു നന്നാവട്ടെ.
മാലിന്യമുക്ത നാളേക്കായി യുവകേരളം എന്ന സന്ദേശത്തിന്റെ ഭാഗമായാണ് N R City S N V Higher Secondary School N S S unit സ്നേഹാരാമം ഒരുക്കിയത്. പഴയവിടുതി സ്കൂളിന്റെ പ്രദർശന കവാടത്തിലാണ് ആരാമം ഒരുക്കിയത്. കാടുപടലങ്ങൾ വെട്ടിമാറ്റിയും ചുവരുകൾ ചായം പൂശിയും മനോഹരമാക്കി. പിന്നീട് തറയിൽ മെറ്റൽ വിരിച്ച് പൂച്ചെടികൾ നട്ടു. കുട്ടികൾക്ക് കൗതുകം പകരാൻ കൂണുകൾ, കൊക്ക്, തവള തുടങ്ങിയ രൂപങ്ങളും സ്ഥാപിച്ച് മനോഹരമാക്കി. ഏഴ് ദിവസങ്ങളിലായി നടന്ന സപ്തദിന ക്യാമ്പിനാണ് ഇന്ന് സമാപനമായത്. നിരവധി സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ നടത്തിയാണ് ക്യാമ്പിന് സമാപനം കുറിച്ചത്. സമാപന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വീണ അനൂപ് ഉദ്ഘാടനം ചെയ്തു.
സന്ദർശനങ്ങളും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുട്ടികളായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഒരു ചുവടുവയ്പ് എന്നുള്ള നിലയിൽ തന്നെ ഈ ക്യാമ്പിനെ നിങ്ങൾക്ക് പരിഗണിക്കാമെന്ന് തോന്നുന്നു. നമ്മൾ വന്നപ്പം ആദ്യം ഉദ്ഘാടന വേളയിൽ കണ്ട ഒരു രീതിയിലല്ല, ഇപ്പൊ നല്ല ഭംഗിയായിട്ടുണ്ട്. ആർക്ക് കണ്ടാലും ഒരു വേസ്റ്റ് വലിച്ചെറിയാൻ തോന്നാത്ത ഒരു ഫോമിലോട്ട് നിങ്ങൾ അതാക്കിയിട്ടുണ്ട്. അത് നല്ല എഫർട്ട് എടുത്തിട്ടുണ്ടെന്ന് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമാപന സമ്മേളനത്തിൽ school principal Reji O S അധ്യക്ഷത വഹിച്ചു. Manager Jain K P, ward member Mini Baby, headmaster Azad, Vishad M P, Daini Joseph, Yusuf, Noushad തുടങ്ങിയവർ സംസാരിച്ചു. Cityvision, Rajakkad.